ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. പ്രതിയുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട് ലിജു. പ്രത്യക്ഷത്തിൽ അത് ഞങ്ങൾക്ക് മനസ്സിലായതേയില്ല. ഒന്നോ രണ്ടോ കൂടിക്കാഴ്ചകൾ അവർ തമ്മിൽ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ അത് ജാൻസിക്കൊപ്പമായിരുന്നു. വിഘ്നേഷിൻ്റെയും കുറച്ചധികം സ്ഥലങ്ങൾ CR company ഏറ്റെടുത്തിട്ടുണ്ട്. പോരാത്തതിന് സഹോദരൻ്റെയും ജാൻസിയുടെയും പ്രണയത്തകർച്ചയേക്കാൾ അയാൾ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ച് പൂർവികരായിട്ട് കൈമാറി വന്ന സ്വത്ത് ജാൻസിയുടെ പ്രലോഭനത്തിന് വഴങ്ങി വിറ്റുതുലച്ച് തന്നെയാണ്. അതിനിടയിൽ നിന്ന ലിജു തന്നെയാണ് പ്രേരിപ്പിച്ച ജാൻസിയും. കൊലപാതകത്തിൻ്റെ പ്രധാന കാരണം അതുകൂടിയാണ്. ജാൻസി വധക്കേസ് പ്രതിയെ കിട്ടിയതോടെ എല്ലാവരും അടങ്ങിയ ഞങ്ങൾക്ക് വളരെ സഹായകമായി. അതോടെ സ്ഥലക്കച്ചവടത്തെപ്പറ്റിയും CR കമ്പനിയെ പറ്റിയും വിശദമായിട്ട് അന്വേഷണം നടത്തി. അതിൽ ഞങ്ങൾ അത്ഭുതപ്പെടുത്തിയൊരു കാരണം CR കമ്പനിയിലെ ഒരാൾക്ക് പോലും ലിജുവിനെ അറിയില്ല. കൃത്യമായ തെളിവും കാരണങ്ങളോ ഇല്ലാതെ അയാളെപ്പോലെ പിടിപാടുള്ള ഒരു വ്യക്തി അറസ്റ്റ് ചെയ്യുന്ന ബുദ്ധിയല്ലെന്ന് തോന്നി. അപ്പോഴാ ഈ ആക്സിഡന്റ് കേസ് കൂടി ഒപ്പം വന്നുവിട്ടത്. ദൈവം കാത്തുവച്ചൊരു പഴുതുപോലെയാ ജിമ്മിയുടെ മൊഴി രേഖപ്പെടുത്താൻ പറ്റിയത്. പിന്നെ ജിമ്മിയാണ് പറഞ്ഞ് എന്തുകൊണ്ട് ഈ കേസിൽ കൂടുതൽ സഹായിക്കാൻ പറ്റുന്നത് ഡേവിഡിന് മാത്രമാണെന്ന്. ചെമ്മാടൻ അവരെ നോക്കി. എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേട്ടു നിന്നു. പിന്നെ ആ കുട്ടി ഗർഭിണിയായിരുന്നു എന്നും അതിന്റെ DNA കണ്ടെത്തിയതും കീഴടങ്ങിയതുമായ പ്രതികളുടേതുമായി യാതൊരു ബന്ധവുമില്ലെന്നും ഈ കേസിൽ ഇനി എന്തൊക്കെയോ കണ്ടുപിടിക്കാനുണ്ട് എന്നതിന് തെളിവാണ്. അലക്സ് പറഞ്ഞിട്ട് ഡേവിഡ് തലകുലുക്കി. കൃത്യമായൊരു പ്ലാനിങ്ങിലൂടെ ലിജുവിനെ വലയിൽ വീഴ്ത്തണം. CR കമ്പനിയായിട്ടുള്ള ബന്ധം എന്താണെന്ന് അറിയണം. ചെമ്മാടൻ പറഞ്ഞപ്പോൾ അത് തന്നെയായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. എന്തുകൊണ്ടോ തന്നെ മുറിയിലിരിക്കുന്ന വോയിസ് ക്ലിപ്പിനെ കുറിച്ച് സംസാരിക്കാൻ റോബിന് തോന്നിയില്ല. വീണ്ടും ഒരുമിച്ച് കൂടാം, അപ്പോൾ തീരുമാനങ്ങൾ എടുക്കാം എന്ന വാക്ക് പ്രകാരം അവർ അലക്സ് ചെമ്മാടനോട് യാത്ര പറഞ്ഞു. ആലക്കൽ മുറ്റത്തേക്ക് വണ്ടി നിർത്തിയതും ലിജു മുകളിൽ നിന്ന് താഴേക്ക് നോക്കുന്ന ഒരു മിന്നായം പോലെ കണ്ടു റോബിൻ. പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയ ശക്തിയെ അവൻ തടഞ്ഞു. നിങ്ങൾ രണ്ടുപേരും ഇച്ചായൻ്റെ മുറിയിലിരിക്കുക, ഞാൻ എൻ്റെ മുറിയിലേക്ക് പോയി ജെറി എവിടെയാണ് ആ ഫോൺ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് നോക്കട്ടെ. കിട്ടുമ്പോൾ ഞാൻ വിളിക്കും. അപ്പോൾ നിങ്ങൾ മൂന്നുപേരും കൂടി ആൻഡോച്ചായൻ്റെ വീട്ടിലേക്ക് പോകണം. കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ എൻ്റെ വണ്ടിയിൽ അവിടേക്ക് വരാം. മാത്രമല്ല ഈ വീടിന് ചുറ്റും സ്ഥാപിച്ചിരിക്കുന്ന ക്യാമറകൾ വോയിസ് റെക്കോർഡാണ്. എന്ത് സംസാരിച്ചാലും അത് കൃത്യമായി മോണിറ്ററിൽ നിന്ന് കേൾക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ വണ്ടിക്ക് പുറത്തേക്ക് ഇറങ്ങിയ മറ്റു വിഷയങ്ങൾ മാത്രം സംസാരിക്കുക. ശത്രു വീട്ടിൽ തന്നെ ആകുമ്പോൾ വളരെയധികം സൂക്ഷിക്കാന്നല്ലാതെ നമുക്ക് മുന്നിൽ മറ്റൊരു മാർഗവുമില്ല. പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയ റോബിൻ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ലിജു വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. റോബി, ഇപ്പൊ യുവമാരായിട്ടാണോ നിന്റെ കൂട്ട്? മുന്നോട്ടുകാരി ശക്തി ലിജുവിനെ നോക്കി. ഒരു വയറ്റിൽ ജനിച്ചിട്ട് ഇവൻ കാണിക്കാത്ത ആത്മബന്ധം ഒരു വണ്ടിയിൽ ഒരുമിച്ച് വന്നാൽ ഉണ്ടാവോ? ലിജു സംതൃപ്തിയോടെ റോബിനെ നോക്കി. റോബിൻ മറുപടി പറയാതെ മുഖം കുനിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. പേടിക്കണ്ട, അവന് മാറ്റൊന്നുമില്ല. അന്ന് ഇന്ന് ഡേവിഡ് അവന്റെ സഹോദരനാണെന്ന് അവൻ അംഗീകരിച്ചിട്ടില്ല. അല്ലെങ്കിൽ ആലക്കലെ പ്രതാപശാലികളേക്കാൾ തലപ്പൊക്കൊന്നും അവനില്ലല്ലോ. ആൻഡോ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. അതിനി ഒരിക്കലും ഉണ്ടാവാനും പോകുന്നില്ല, ലിജു പുച്ഛത്തോടെ പറഞ്ഞു. ആ, അതച്ചായൻ പറഞ്ഞ വളരെ ശരിയാ. ആൻഡോ വിനീത വിധേയനായി ലിജുവിന്റെ മുന്നിൽ തൊഴുതുകൊണ്ട് പറഞ്ഞു കേട്ട് ചിരിയമർത്തി അകത്തേക്ക് നടന്നു ഡേവിഡ്.
എങ്ങാനും എന്തെങ്കിലും പങ്കുണ്ടെന്നറിഞ്ഞ ഈ പഞ്ചാര മോൻ ആദ്യത്തെ അടി എൻ്റെ വകയായിരിക്കും. തനിക്കൊപ്പം നടന്നുകൊണ്ട് ചുണ്ടിന് കീഴിൽ ആന്റോ പറഞ്ഞു കേട്ട് ഡേവിഡ് ചിരിയോടെ മുറിയിലേക്ക് കയറി. അരമണിക്കൂർ നേരത്തെ തിരച്ചിലിന് ശേഷം അവശനായി കിടക്കിൽ തളർന്നിരിക്കുമ്പോൾ റോബിന്റെ ഉള്ളിൽ അറിയാതൊരു ഭയം ഉരുണ്ടുകൂടി. അവന്റെ ഉള്ളിൽ ജിമ്മി പറഞ്ഞ ജെറിയുടെ മരണരംഗം കടന്നു വന്നു. കടുത്ത പനിയിൽ പോലും ഇഞ്ചക്ഷൻ വേണ്ടെന്ന് പറഞ്ഞ് വാശി പിടിച്ച് പുലഭ്യം പറയുന്നവനാണ്. സൂചിയുത്തിന്റെ വേദന പോലും അത്രമേൽ ഭയന്നവൻ. എത്ര വേദന അനുഭവിച്ചിരിക്കും ആ നിമിഷം. ഓർമ്മകൾ തലവിരിപ്പിച്ചപ്പോൾ റോബിൻ എഴുന്നേറ്റു. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കടന്നു ചെല്ലാറുള്ള സ്ഥലത്തേക്ക് കാലുകൾ ചലിച്ചു. ലൈബ്രറിക്ക് പിന്നിൽ തനിക്കൊരു രഹസ്യ അറയുണ്ട്. അത്ര എളുപ്പത്തിൽ ആർക്കും അത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഒരുപാട് ഇഷ്ടമുള്ള അത്ര തന്നെ വിലയുള്ള ഒന്ന് രണ്ട് മദ്യക്കുപ്പികൾ അവിടെ വെച്ചിരിക്കുന്ന വിവരം ജെറിക്കും തനിക്കും മാത്രം അറിയുന്ന രഹസ്യമാണ്. ജെറി തനിക്കൊപ്പം കൂടുന്ന രാത്രികളിൽ അവ ഉപയോഗിക്കാറുണ്ട്. ഇന്ന് അവന്റെ ചിന്തകളിൽ നിന്ന് രക്ഷ നേടാൻ തനിക്കത് ആവശ്യമായി വരുന്നു എന്നത് വേദനയോടെ ഓർത്തു. അലമാരയിൽ നിന്ന് കുഞ്ഞി താക്കോലെടുത്ത് അറ തുറന്നപ്പോൾ റോബിന്റെ കണ്ണുകൾ ഇടുങ്ങി. നിറഞ്ഞ കണ്ണുകൾ കാഴ്ചയെ അവ്യക്തമാക്കി. കുപ്പികൾക്കിടയിൽ ഭദ്രമായി സൂക്ഷിച്ച ഫോൺ കയ്യിലെടുത്ത് റോബിനൊരു നിമിഷം നിന്നു. ഒന്നും ആലോചിച്ച് നിൽക്കാൻ ഒട്ടും സമയമില്ലായിരുന്നു. അവൻ ഡേവിഡിനെ വിളിച്ച് വിവരമറിയിച്ചു. അല്പനേരത്തിനകം ഡേവിഡും റോബിനും ആൻഡോയും അടങ്ങുന്ന സംഘത്തെ വഹിച്ചുകൊണ്ട് സ്കോർപിയോ ഗേറ്റ് കടക്കുന്ന ജനാലയിലൂടെ നോക്കി നിന്ന് റോബിൻ പിന്നെ ചാവിയെടുത്ത് പുറത്തേക്ക് നടന്നു. ഡാ! പിന്നിൽ ലിജുവിന്റെ ശബ്ദം കേട്ട് റോബിൻ തിരിഞ്ഞു നോക്കി. അവന്മാരുമായിട്ടുള്ള കൂട്ടൊക്കെ അവസാനിപ്പിച്ചേക്കണം, നേരത്തെ ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ആ നിമിഷം ലിജുവിന്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയുടെ അർത്ഥം മനസ്സിലാക്കാൻ റോബിനധിക സമയം വേണ്ടി വന്നില്ല. ഈശായ, അങ്ങനെയൊന്നും ആർക്കും എന്നെ വീഴ്ത്താൻ പറ്റില്ല എന്നറിയാലോ. നിങ്ങളൊക്കെ ഇങ്ങനെ കട്ടൊക്കെ കൂടെ നിൽക്കുമ്പോ എന്നെ ആരെന്ത് ചെയ്യാനാ? റോബിൻ ചിരിയോടെ ലിജുവിനെ നോക്കിക്കൊണ്ട് പടികളിറങ്ങി. അത് ശരിയാ, ഞാൻ നിന്നോട് പറഞ്ഞു എന്നേ ഉള്ളൂ. ലിജു പിന്നിൽ നിന്ന് വിളിച്ചു കൂവി. റോബിൻ തിരിഞ്ഞു നോക്കാതെ വണ്ടിയിലേക്ക് കയറി. കാർ ആൻഡോയുടെ വീട്ടിലേക്ക് പായുമ്പോൾ യാത്രയുടെ ദൈർഘ്യം കൂടിയതുപോലെ തോന്നി. എത്രയും വേഗം അവിടെ എത്തി കാര്യങ്ങൾ അറിയാനുള്ള തിടുക്കമായിരുന്നു റോബിന്. ആലോചനകൾക്ക് ചൂടുപിടിക്കുന്നതിനനുസരിച്ച് വണ്ടിയുടെ വേഗം കൂടി. പ്രധാന റോഡിൽ നിന്ന് ആൻഡോയുടെ വീട്ടിലേക്കുള്ള ഇടവഴിയിലേക്ക് തിരിയവേ എവിടെ നിന്നോ മിന്നൽ പോലെ തന്റെ വഴിമുടക്കി പാഞ്ഞ് മുന്നോട്ട് കയറി ഒന്നുലഞ്ഞു നിന്ന ഇന്നോവ കണ്ട് റോബിൻ ബ്രേക്കിൽ കാലമർത്തി. തൊട്ടു തൊട്ടില്ലെന്ന മട്ടിൽ വണ്ടി നിന്നു. ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങിയ ആന്റണി റോബിനെ നോക്കി പുഞ്ചിരിച്ചു. കപ്പിനും ചുണ്ടിനുമിടയിൽ തനിക്ക് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ ഒരു നിമിഷം പകച്ചു നോക്കി റോബിൻ. ആന്റണിയുടെ ഡ്രൈവർ വന്ന വഴി തന്നെ വണ്ടി തിരിച്ച് കടന്നുപോയി. ഡോറ് തുറക്കാൻ ആന്റണി ആംഗ്യം കാണിച്ചു. ഹൃദയമിടിപ്പ് നിൽക്കുന്ന റോബിൻ അറിഞ്ഞു. അവൻ യാന്ത്രികമായി ഡോറ് തുറന്നു. ആവേശം തെല്ലുമില്ലാതെ വളരെ സ്വാഭാവികമായി റോബിന്റെ വണ്ടിയിലേക്ക് കയറി ആന്റണി. ഡേവിഡ് എവിടെയുണ്ട്? എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്, അവനോട് പറയാനുണ്ട്. റോബിൻ ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. പിന്നെ രണ്ടും കൽപ്പിച്ച് വണ്ടി മുന്നോട്ടെടുത്തു. വെടിയുണ്ട പോലെ ചീറിപ്പാഞ്ഞ വണ്ടി ഒരു കുതിപ്പിന് ആന്റോയുടെ മുറ്റത്തേക്ക് കയറി. റോബിൻ ആന്റണിയെ നോക്കി. ഒരു കൂസലുമില്ലാതെ ആന്റണി പുറത്തേക്ക് ഇറങ്ങി. കത്തുന്ന കണ്ണുകളോടെ നിൽക്കുന്ന നാൻസിയുടെ നോട്ടം അവഗണിച്ചുകൊണ്ട് അയാൾ അകത്തേക്ക് കയറി. ശക്തിയും ആന്റോയും തല ഉയർത്തി നോക്കി ആന്റണിയെ കണ്ടു. അവർ റോബിനെ നോക്കി. ഡേവിഡും ഒരു നിമിഷം അമ്പരന്ന് പോയിരുന്നു. അച്ചായനെന്താ ഇവിടെ? ശക്തിയുടെ കഴുകൻ കണ്ണുകൾ ആന്റണിയുടെ നോട്ടവുമായി കോർത്തു.
എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കണം. അല്ലെങ്കിൽ ഞാനും ജിമ്മിയെ പോലെ അൽപായുസിലൊടുങ്ങും. ആന്റണിയുടെ സ്വരം വിറച്ചു. ജിമ്മിക്ക് എന്ത് പറ്റി? ചോദിച്ചുകൊണ്ട് റോബിൻ ഒരു ആന്തലോടെ ഫോൺ എടുത്തു. അതിൽ ചെമ്മാടന്റെ കുറേയേറെ മിസ് കോൾ കണ്ട് അവൻ അമ്പരന്നു. പരിഭ്രാന്തിയോടെ തിരിച്ചു വിളിച്ചെങ്കിലും ലൈൻ ബിസി എന്നാണ് പറഞ്ഞത്. നാൻസി TV on ചെയ്തു. ഹോസ്പിറ്റലിലെ കൊലപാതകം എന്ന രീതിയിൽ സ്ക്രീനിലെ ചെറുകോളത്തിൽ ജിമ്മിയുടെ ഫോട്ടോയും ആശുപത്രിയിലെ രംഗങ്ങളും കാണിച്ചുകൊണ്ട് വാർത്താവതാരകൻ ക്രൂരമായ ആ കൊലപാതകത്തെ അപലപിച്ചു. കരയാൻ പോലും കഴിയാതിരിക്കുന്ന റീത്തയെ കണ്ട് റോബിൻ കണ്ണു തുടച്ചു. ആന്റണി വന്ന കാര്യം പറയൂ. ജിമ്മിയെപ്പോലെ ആന്റണിയെ വേട്ടയാടേണ്ട കാര്യം എന്താണ്? ചോദ്യം ശക്തിയുടേതായിരുന്നു. ആന്റണിയുടെ നെറ്റിയിൽ വിയർപ്പണങ്ങൾ പൊടിഞ്ഞു. അതൊന്നും എനിക്കറിയില്ല. ആ നശിച്ച സ്ഥലക്കച്ചവടത്തിന് ശേഷം സമാധാനം കിട്ടിയിട്ടില്ല. ജാൻസി കാണിച്ച മര്യാദ കേടുകൊണ്ട് ആ സ്ഥലം വിൽക്കാനും കഴിയില്ല. കഴിഞ്ഞ ദിവസം ക്രിസ്റ്റിക്ക് നേരെ ആക്രമണം ഉണ്ടായി. ഒന്നും കിട്ടിയില്ലെങ്കിലും സാരമില്ല, ജീവൻ മാത്രം കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞ് അവനവൻ്റെ ഷെയർ CR കമ്പനിക്ക് എഴുതി കൊടുത്തു. ഇപ്പം ഇനി എൻ്റെ ഷെയർ കൂടി കൊടുത്താൽ അത് പൂർണ്ണമാവും. എനിക്കൊരിക്കലും അങ്ങനെ അത് കൊടുക്കാൻ സാധിക്കില്ല. ആന്റണി കിതച്ചു. നാൻസി അകത്തേക്ക് കയറി വന്നു. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എനിക്ക് ചിലത് അറിയാനുണ്ട്. അവളുടെ ഭാവം കണ്ട് എല്ലാവരും പകച്ചു. നിങ്ങളുടെ മുറിയിലെ വില കൂടിയ വാശികൾക്കിടയിൽ ഞാനൊരു പ്രഗ്നൻസി ടെസ്റ്റ് ഡിവൈസ് കണ്ടു. അതും ഉപയോഗിച്ച പോസിറ്റീവായ ഒരെണ്ണം. കള്ളം പറയാൻ ശ്രമിക്കണ്ട. അപ്പം തന്നെ ഞാൻ ഈ ചേച്ചിയോട് അതിനെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കിയതാണ്. അത് അവരുടേതല്ലെന്ന് ഉറപ്പുവരുത്തിയതുമാണ്. അതാരുടേതാ? എങ്ങനെയാണ് നിങ്ങളുടെ മുറിയിൽ വന്നു? എന്തിന് നിങ്ങളെ നിധി പോലെ സൂക്ഷിച്ചു വെച്ചു? നാൻസിയുടെ സ്വരമുയർന്നു. കിതപ്പോട് അവൾ ആന്റണിയെ നോക്കി. അവളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. ആന്റണി എന്തു പറയണമെന്നറിയാതെ പകപ്പോടെ ചുറ്റും നോക്കി. ശത്രുപാളയത്തിലാണ് താൻ. ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന ശത്രുക്കൾ മാത്രം. അവരുടെ ഭാവങ്ങൾ മാറുന്നു. മറുപടി ഏറെ താമസിക്കാതെ നൽകിയില്ലെങ്കിൽ തന്നോടുള്ള സമീപനവും മാറും. എന്താ ചായ നാൻസി ചോദിച്ച കേട്ടില്ലേ? കൊല്ലാൻ പിന്നാലെ ആള് കൂടിയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത്. പുറത്താർക്കും കൊടുക്കാതെ ഈ കൊട്ടേഷൻ ഞങ്ങൾ തന്നെ എടുക്കേണ്ടി വരുന്നാണല്ലോ തോന്നുന്നത്. ശക്തിയൊന്ന് നിവർന്നു. ആന്റണി ഡേവിയെ നോക്കി. അവൻ അയാൾ തന്നെ തുറിച്ച് നോക്കിയിരിക്കുകയായിരുന്നു. പറ ചായ, നാൻസി പറഞ്ഞതിന് പിന്നിലെ സംഭവം എന്താ? ആന്റോ എഴുന്നേറ്റു. അതോടെ ഇനി തനിക്കൊന്നും അവരിൽ നിന്ന് മറച്ചു വെക്കാൻ കഴിയില്ലെന്ന് ആന്റണിക്കും മനസ്സിലായി. അപ്രതീക്ഷിതമായൊരു കുരുക്കിലാണ് താനിപ്പോൾ പെട്ടിരിക്കുന്നത്. അത് ജാൻസിയുടേതാ. എല്ലാ കണ്ണിലും ആന്റണിയുടെ വാക്കുകൾ നടുക്കം സൃഷ്ടിച്ചു. നാൻസി മാത്രം അയാളെ നോക്കി നിന്നു. മറുപടി ഇതായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചതുപോലെ. അതെങ്ങനെ നിങ്ങളുടെ മുറിയിൽ വന്നു? നിങ്ങളെന്തിനാ അത് മുറിയിൽ സൂക്ഷിച്ചു വെച്ചേ? നാൻസിയുടെ സ്വരം കെടുത്തു. അത് ജാൻസി തന്നെ എന്നോട് പറഞ്ഞ് വാർത്ത സ്വകാര്യമായിട്ട് സൂക്ഷിക്കണമെന്നും പറഞ്ഞു. താമസിക്കാതെ ഗർഭത്തിന്റെ ഉത്തരവാദിയെ വെളിപ്പെടുത്താൻ പറ്റുമെന്നും ഇപ്പം അതിന് പറ്റിയ സാഹചര്യമില്ലെന്നുമാണ് അവൾ എന്നോട് പറഞ്ഞ്. മേഴ്സിയുടെ അപ്പച്ചൻ്റെ അരുമപുത്രിയാണ് ജാൻസി എന്നും അവൾ പറഞ്ഞ ആ വീട്ടിലെന്തോ നടക്കുമെന്നും അതുകൊണ്ട് തന്നെ കൂടെ നിന്നാ ഗുണമുണ്ടാവുമെന്നും കരുതി. പക്ഷേ പിന്നീട് സംഭവിച്ചെല്ലാം സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാ, ജാൻസിയുടെ മരണം ഉൾപ്പെടെ. അന്ന് ഞാൻ ഒന്നുകൂടി നിർബന്ധിച്ചിരുന്നെങ്കിൽ ആ ആളാരാണെന്ന് അവൾ പറയുമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ എനിക്കങ്ങനെ ചോദിക്കാൻ തോന്നിയില്ല. മരണശേഷം ഞാൻ അവളുടെ ഡയറി പരിശോധിക്കാൻ ശ്രമിച്ചു. അതിലെ കുറിപ്പുകൾ വായിച്ചപ്പോൾ പ്രതി ഡേവിഡാണെന്ന് എനിക്കും തോന്നി. പക്ഷേ കോടതി വിധി വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായി ആരെയും പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിക്കും വിധമായിരുന്നു അതിലെ വിവരങ്ങളെന്ന്.
ആന്റണി മുഖം കുനിച്ചു. എന്റെ കുഞ്ഞല്ലെന്ന് തെളിഞ്ഞപ്പോ ആലക്കലെ മറ്റാരെങ്കിലും സംശയിക്കായിരുന്നില്ലേ നിങ്ങൾക്ക്? ഡേവിഡ് ആന്റണിയെ നോക്കി പുഞ്ചിരിച്ചു. ആന്റണി ഒരു പൊട്ടനെ പോലെ ഡേവിഡിനെ നോക്കി നിന്നു. മറ്റാരെ സംശയിക്കാൻ? ആന്റണിയുടെ മനസ്സിലൂടെ ആലക്കലെ മുഴുവൻ ആൺതരികളുടെയും മുഖം തെളിഞ്ഞു. പക്ഷേ അവരെ ആരെയും സംശയിക്കാനായി തോന്നിയില്ല അയാൾക്ക്. ആന്റണിയുടെ മുഖത്തേക്ക് നോക്കി ഡേവിഡ് പുഞ്ചിരിച്ചു. ആശയക്കുഴപ്പം നിറഞ്ഞെന്ന അയാളുടെ കണ്ണുകൾ കുറുകി. ആന്റണിയുടെ കണ്ണുകൾ റോബിനിൽ പതിഞ്ഞു. ഏയ്, ഇവനല്ല. അങ്ങനെയൊരു സംശയം എനിക്കുണ്ടായിരുന്നെങ്കിൽ ഇവനിപ്പോ ഇങ്ങനെ എൻ്റെ അരികിൽ നിൽക്കില്ലായിരുന്നു. ഡേവിഡിന്റെ വാക്കുകൾ ആന്റണിയുടെ ചിന്തകളെ തകർത്തു. പിന്നെ അറിയാതെ ആന്റണി ചോദിച്ചുപോയി. ലിജു. ഡേവിഡ് പറഞ്ഞു കേട്ട ആന്റണി മാത്രമല്ല, ചുറ്റുന്നവരെല്ലാവരും അന്തം വിട്ടു. ലിജു തോമസ് ആലക്കൽ എന്തുകൊണ്ട് ആ കുഞ്ഞിന്റെ അച്ഛനായി കൂടാ? എന്തായാലും അച്ഛനാവാനുള്ള കഴിവുണ്ടെന്ന് ഒന്ന് രണ്ട് തവണ തെളിയിച്ചവനല്ലേ അവൻ. പോരാത്തതിന് അവന്റെ കുഞ്ഞ് ആലക്കൽ വളരുന്നുണ്ട്. തെല്ലും ദയയില്ലായിരുന്നു ഡേവിഡിന്റെ സ്വരത്തിൽ. ലിജുവും ജാൻസിയും തമ്മിൽ എന്താണ് ബന്ധം? ആന്റണി പകപ്പോടെ ഡേവിഡിനെ നോക്കി. അത് കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം എനിക്കല്ല, ഡേവിഡ് പറഞ്ഞോണ്ട് സെറ്റിയിലേക്കിരുന്നു. ബന്ധങ്ങളും ഇടപാടുകളൊക്കെ നിങ്ങൾ തമ്മിലാണല്ലോ. അപ്പൊ പിന്നെ ഇത്തരം ബന്ധങ്ങൾ കണ്ടുപിടിക്കാൻ എന്തെങ്കിലും കുറുക്ക് വഴികൾ നിങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടാവുമല്ലോ. അവന്റെ വാക്കുകൾ ആന്റണിയിൽ സംശയത്തിന്റെ വിത്തുകൾ വിതച്ചു. കൂടെ നിന്നിട്ട് ചതിച്ച ലിജുവാണോ എന്നറിയാനുള്ള വഴികൾ ആലോചിച്ചുകൊണ്ട് ആന്റണി തന്റെ കുറ്റിത്താടി ഒഴിഞ്ഞുകൊണ്ട് നിൽക്കവേ ക്ഷണിക്കപ്പെടാതെ വന്ന അതിഥിയെ കൊണ്ട് ചെമ്മാടം പറയാതെ പറഞ്ഞ തന്റെ ദൗത്യം പൂർത്തിയാക്കുന്നതും ജാൻസിയുടെ കൊലയാളിയിലേക്കൊരു വാതിൽ തുറക്കുന്നതും ഡേവിഡ് അറിഞ്ഞു. ലിജു കൗശലക്കാരനായ കുറുക്കനാവൻ. എല്ലാത്തിനും കൂട്ടിന്നിട്ടോടിൽ കൂടെയുള്ളവരെ കൊന്നിന്നാ കൂട്ടുന്ന അവനാണെങ്കിൽ വെറുതെ വിടില്ല ആ പൊട്ടിയെ ഞാൻ. ആന്റണി മുരണ്ടു. ഒരു നിമിഷം ജിമ്മിയുടെയും ചെറിയുടെയും മുഖമോർത്ത് അയാളുടെ കണ്ണു നീറി. ആണോ എന്ന് ഉറപ്പിക്കാനായിട്ടില്ല. കയ്യിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പിടിച്ചുടഞ്ഞ കാര്യം നടക്കും. റോബിൻ ഡേവിഡിനെ നോക്കി. അതും ശരിയാ. ആന്റോ തലകുലുക്കി. എന്തായാലും അലക്സാറിനോട് കൂടി ആലോചിച്ച ശേഷം മതി തീരുമാനം. അലക്സ് ചെമ്മാടൻ മുൻകൂട്ടി അറിയാവുന്ന ആന്റണിയുടെ മുഖം മാറി. പോലീസിലൊക്കെ അറിയിച്ച പുലിവാലാവില്ലേ? ആന്റണി ശക്തിയെ നോക്കി. അറിയിച്ചില്ലെങ്കിൽ അച്ഛൻ എന്തെങ്കിലും ഗുണമുണ്ടോ? അറിയിച്ചാൽ എന്തെങ്കിലും ദോഷം ഉണ്ടാവാനുണ്ടോ? ശക്തിയുടെ ചോദ്യത്തിന് മുമ്പിൽ ആന്റണി ഒന്ന് പതറി. ഇല്ല, അറിയിച്ചാലും അറിയിച്ചില്ലെങ്കിലും തനിക്ക് ഒരുപോലെയുള്ളൂ. സ്ഥലം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ലീഗലായിട്ടാണ്. എല്ലാ കാര്യങ്ങളും നിയമപരമായിട്ട് തന്നെയാണ് മുന്നോട്ട് നടന്നിട്ടുള്ളത്. മാത്രമല്ല മറ്റൊരു വിധത്തിലുള്ള തെറ്റുകളും താൻ ചെയ്തിട്ടില്ല. എന്താ അച്ചായൻ ആലോചിക്കുന്നത്? ശക്തി വീണ്ടും ആന്റണിയെ നോക്കി. ഏയ് ഒന്നുമില്ല. നിങ്ങൾ അലക്സാറിനെ വിളിക്കുക, നമുക്കവരോട് സംസാരിക്കാം. എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പറയാം. ആന്റണിയുടെ വാക്കുകൾ ഇടറിയിരുന്നു. ഡേവിഡ് ചെമ്മാണ്ട നമ്പറിൽ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി സംസാരിച്ചു. എല്ലാവരും അവന്റെ തിരിച്ചുവരവിനായി കാത്തിരുന്നു. അല്പസമയത്തിനകം അകത്തേക്ക് വന്ന ഡേവിഡ് അലക്സ് പറഞ്ഞ വിവരങ്ങളും പിന്നെ നൽകിയ നിർദ്ദേശങ്ങളും എല്ലാവരെയും അറിയിച്ചു. ചെമ്മാട് നയിക്കുന്ന വണ്ടി കയറി ചെല്ലാനാ പറഞ്ഞിരിക്കുന്നത്, ഡേവിഡ് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. എല്ലാവരും യാത്രയ്ക്ക് ഒരുങ്ങി. ഇശാ, ജിമ്മിയെ കാണാൻ പോണ്ടേ? റോബിൻ നിറഞ്ഞ കണ്ണുകളോട് ഡേവിയെ നോക്കി. ഡേവിഡിന്റെ കണ്ണുകൾ ചുവന്നു. ഒക്കെ ഇത് കഴിഞ്ഞിട്ട് മതി, പണ്ടത്തെ പോലെ അല്ല ഇപ്പോ.
കൂട്ടായി കുടുംബമായി, ഓരോരുത്തർക്കും അവരുടേതായ ജീവിതങ്ങളായി. അതൊക്കെ സുരക്ഷിതമായി നിലനിർത്താനാ ഇനി നോക്കേണ്ടത്. ആ സമയത്തിൽ എടുത്തയാട്ടങ്ങൾ നമുക്ക് ദോഷം ചെയ്യും. അനിയന്റെ തോളിൽ തട്ടിയ ശേഷം അകത്തേക്ക് കയറി ഡേവിഡിന്റെ കണ്ണുകൾ നനഞ്ഞിറങ്ങി. ശത്രുവായിരുന്നെങ്കിലും കുടുംബത്തിലൊരുത്തനാണ്. മാനസാന്തരപ്പെട്ട് നല്ല വഴിക്ക് തിരിഞ്ഞപ്പോഴേക്കും അതിനിങ്ങനെ ഒരു അവസാനവുമായി. ഒരു കുറ്റവാളിയോട് എന്ന പോലെ തന്നെയായിരുന്നു ആന്റണിയോടുള്ള ചെമ്മാടിന്റെ പ്രതികരണം. അനേകം ചോദ്യങ്ങൾ തിരിച്ചും മറിച്ചും ചോദ്യം ചെയ്തു. ആന്റണി പൂർണ്ണമായും സത്യസന്ധമായി ആ ചോദ്യങ്ങളോടൊക്കെ സഹകരിച്ചു. ജാൻസിക്ക് തന്നോടുള്ള പ്രത്യേക താല്പര്യവും സ്വാതന്ത്ര്യവും ആന്റണി എടുത്തു പറഞ്ഞപ്പോൾ നാൻസിക്ക് കൂടപ്പിറപ്പിനോട് അതിയായ വെറുപ്പ് തോന്നി. എത്രയോ ആൺകുട്ടികളുടെ ജീവിതമാണ് അവളൊരുത്തി ഇല്ലാതാക്കിയത്. അവളില്ലാതായതിനു ശേഷം എത്രയോ ജീവിതങ്ങളാണ് അവളിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്നത്. ഒരു നിമിഷം അപ്പൻ ഇതൊന്നും കാണാനും കേൾക്കാനും ജീവിച്ചിരിക്കാഞ്ഞതിൽ അവൾക്ക് സമാധാനം തോന്നി. ആന്റണി, ലിജുവാണ് നിങ്ങളെ സ്ഥലക്കച്ചവടത്തിന് സഹായിക്കുന്നതെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ അയാളെപ്പറ്റി ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. പരസ്പര ബന്ധമില്ലാത്ത പലതരം കാര്യങ്ങൾ വിഘ്നേഷ് പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞങ്ങൾ അയാളെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കി. അതിൽ അയാൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ, ജാൻസിയിലൂടെ അയാൾക്ക് ലിജുവിനെ പരിചയമുണ്ട്. ജാൻസി ചതിച്ചു എന്നറിഞ്ഞപ്പോൾ ആദ്യം വിളിച്ച ലിജുവിനെയാ. ഒരു രാത്രി അവളെ ഒന്ന് തനിയെ കാണണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അവളെപ്പോലൊരുത്തിയെ ഭൂമിക്ക് മുകളിൽ വെച്ചേക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ ലിജുവാ. അതായത് ജാൻസിയെ കൊല്ലണമെന്നൊരു വിഷം ആദ്യം പ്രതിയുടെ ഉള്ളിൽ കുത്തിവെച്ച ലിജുവാണ്. ബോധമില്ലാത്ത അവസ്ഥയിൽ പ്രതി അനുസരിച്ചത് അവന്റെ നിർദ്ദേശങ്ങളാ. അലക്സ് പറഞ്ഞു കേട്ട് എല്ലാവരും അമ്പരപ്പോടെ പരസ്പരം നോക്കി. ആരെങ്കിലും ഒരാളെ പഴിചാരി രക്ഷപ്പെടാൻ പറ്റാത്തവണ്ണം പഴുതുകൾ അടച്ചു വേണം അവനെ പൂട്ടാൻ. അല്ലെങ്കിൽ ചെയ്യുന്ന എല്ലാം വെറുതെയാവും. അലക്സ് എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകി. എല്ലാവരും പരസ്പരം നോക്കിക്കൊണ്ട് തലകുലുക്കി. അലക്സ് ആന്റണിയെ നോക്കി. ഏതെങ്കിലും ഒരു ദുർബുദ്ധി തോന്നുന്ന നിമിഷം കൂട്ടത്തിലുള്ളവരെല്ലാം ഒറ്റി മിടുക്കനാവാൻ ശ്രമിച്ചാ പിന്നെ ഒരിക്കലും പുറം ലോകം കാണാൻ പറ്റില്ലെന്നൊരു ഓർമ്മയുണ്ടാവണം. ആന്റണി ഒന്നും മിണ്ടാതെ നിലത്തേക്ക് നോക്കി നിന്നു. എല്ലാവരും യാത്ര പറഞ്ഞു പിരിയുമ്പോൾ ഡേവിഡിന്റെ മുഖത്തായിരുന്നു അലക്സിന്റെ ശ്രദ്ധ മുഴുവൻ. മറിയാമ്മയും എപ്പോഴും പറയായിരുന്നു തന്റെ കാര്യം. താൻ നിരപരാധിയാണെന്ന് ഉറപ്പുണ്ടായിട്ടും അവർക്കൊന്നും ചെയ്യാൻ കഴിയാതിരുന്ന നിസ്സഹായാവസ്ഥയെക്കുറിച്ചും അവരേറെ തവണ പറഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ സത്യം ലോകറിയണമെന്ന് അവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടാവും. അലക്സിന്റെ ശബ്ദം നേർത്തു. എല്ലാ കണ്ണുകളും ഡേവിഡിൽ പതിഞ്ഞു. ഒരു പുഞ്ചിരിയോടെ കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞാൻ പുറത്തേക്കിറങ്ങി. പിന്നാലെ മറ്റുള്ളവരും. വൈകുന്നേരം ആന്റണി ഒഴികെയുള്ളവർ ആന്റോയുടെ വീട്ടിൽ ഒത്തുകൂടി. റോബിന്റെ മുറിയിൽ ജെറി സൂക്ഷിച്ച ഫോണിൽ എന്തായിരിക്കുമെന്ന് അത്യധികം ആകാംക്ഷയുണ്ടായിരുന്നു എല്ലാവർക്കും. റോബിൻ ജെറിയുടെ ഫോൺ മേശപ്പുറത്തേക്ക് വെച്ചു. പിന്നെ അത് പാസ്വേഡ് കൊടുത്ത് ഓപ്പൺ ചെയ്തു. 45 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരേ ഒരു ഓഡിയോ മാത്രമായിരുന്നു ഫയലിലുണ്ടായിരുന്നത്. മൊട്ടുസൂചി വീണാൽ കേൾക്കാൻ പറ്റുന്ന നിശബ്ദതയിൽ എല്ലാവരും ശ്വാസം അടക്കി പിടിച്ചിരുന്നു. റോബിന്റെ വിരൽ തുമ്പിലെ സ്പർശനമേറ്റതും ആ ശബ്ദരേഖ കേട്ടു തുടങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.